ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു അടിപൊളി റബ്ബർ എസ്റ്റേറ്റ് വിൽപ്പനക്കുണ്ട്. അത് ബസ് റൂട്ടിൻ്റെ സൈഡിലായിട്ട്. അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൽ 11 acr സ്ഥലമുള്ള ഒരു അടിപൊളി റബ്ബർ തോട്ടമാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ kalladikode എന്ന സ്ഥലത്തിന് അടുത്താണ് ഈ അടിപൊളി റബ്ബർ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ റബ്ബർ എസ്റ്റേറ്റ് നിരന്ന റബ്ബർ തോട്ടം തന്നെയാണ്. ചെരുവ് എന്ന് പറയാനില്ല, നിരന്ന സ്ഥലം തന്നെയാണിത്. ഈ 11 acr സ്ഥലത്തിൽ 10.5 acr സ്ഥലവും കരഭൂമിയാണ്. ഒരു 50 സെൻറ്റ് സ്ഥലം മാത്രം പള്ളിയിലാണുള്ളത്. അതിൽ തെങ്ങുകളും കവുങ്ങുകളുമാണ് വെച്ചിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഏകദേശം 1800ഓളം റബ്ബർ മരങ്ങളാണുള്ളത്. ഇത് മുഴുവനും റീപ്പട്ടയാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ഏകദേശം 180ഓളം ഷീറ്റുകൾ ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ വില ഇതിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇനി പാല് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാവുന്നതാണ്. ഇതിൽ റബ്ബർ മരങ്ങൾ കൂടാതെ കുറച്ച് തെങ്ങുകൾ, അതുപോലെ കുറച്ച് പലജാതി മരങ്ങൾ ഇവയെല്ലാം തന്നെ ഈ തോട്ടത്തിലുണ്ട്. ഈ തോട്ടം ബസ് റൂട്ട് സൈഡിലായതുകൊണ്ട് തന്നെ എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു തോട്ടം തന്നെയാണ്. എല്ലാവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. ഇനി നിങ്ങൾക്കിതിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാനും അങ്ങനെയും പറ്റുന്ന തോട്ടമാണ്. വീടുകളുടെ അടുത്ത് തന്നെയാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലം മുഴുവനും പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. 5 സെൻറ്റ് 10 സെൻറ്റ് രീതിയിൽ നമുക്കിത് പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കാനും പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് മസ്ജിദ്, മദ്രസ, അതുപോലെ സ്കൂളുകൾ ഇവയെല്ലാം ഉള്ളത്. 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ ക്ഷേത്രവും ചർച്ചും ഉണ്ട്. palakkad ടു കോഴിക്കോട് ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും 5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ palakkad റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 23 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. സാധാരണ ഓപ്പൺ കിണറിൽ തന്നെ ഇവിടെ സുലഭമായ വെള്ളം ലഭിക്കുന്നതാണ്.
ഈ സ്ഥലം ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായി കിടക്കുന്ന ഒരു സൂപ്പർ സ്ഥലമാണ്. നിങ്ങൾക്കിതിൽ പശു ഫാമോ ആട് ഫാമോ കോഴി ഫാമോ അങ്ങനെ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായൊരു സ്ഥലം കൂടിയാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ട് സൈഡിൽ കിടക്കുന്ന ഈ 11 acr rubber estate, ഇതിന് സെൻറ്റിന് വെറും 32,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.